അമ്മയുടെ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ mohanlal അതിലേക്ക് തിരിച്ചെത്തണമെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പറയുകയാണ്. പല പീഡന ആരോപണങ്ങൾക്ക് പിന്നിലും ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രഞ്ജിത്ത് ഒരു നല്ല മനുഷ്യനാണ്. രാജിവെച്ച ഉടനെ ഞാൻ ഫോണിൽ വിളിച്ചിരുന്നു. രാജിവെച്ച കാര്യമൊന്നും ഞങ്ങളോടൊന്നും ആലോചിച്ചിരുന്നില്ല. അദ്ദേഹം സ്ഥാനമേൽക്കുന്ന സമയം മുതൽ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു കൂട്ടം ഉണ്ടായിരുന്നുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ടൈമിംഗ് നോക്കി ആരോപണവുമായി വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും രഞ്ജിത്ത് പറഞ്ഞു. സർക്കാരിനെതിരെ പലരും കല്ലെറിയുന്നുണ്ട്. ആ എറിയുന്ന കല്ലുകളിൽ ഒന്നിന്റെ പേര് രഞ്ജിത്ത് എന്നാകരുതെന്ന് നിർബന്ധമുണ്ടെന്ന് രഞ്ജിത്ത് എന്നോട് ഫോണിൽ പറഞ്ഞു. ചെയർമാൻ പദവി ഏറ്റെടുത്ത ശേഷവും അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. നിരപരാധിത്വം തെളിയിക്കേണ്ടത് മറ്റാരെക്കാളും തന്റെ തന്നെ ആവശ്യമാണെന്ന് രഞ്ജിത്ത് അപ്പോൾ പറഞ്ഞത് ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. നടിമാർക്ക് ധൈര്യപൂർവ്വം തങ്ങളുടെ തിക്താനുഭവങ്ങൾ തുറന്നു വരാനുള്ള വേദി ഒരുക്കിക്കൊടുത്തുവെന്നാണ് സർക്കാർ ചെയ്ത വലിയ കാര്യം. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുള്ള പല സംസ്ഥാനങ്ങളിലും കമ്മിറ്റികൾ പോലും രൂപീകരിച്ചിട്ടില്ല. ഇവിടെ റിപ്പോർട്ട് വരാൻ വൈകിപ്പോയി എന്നാണ് ആക്ഷേപം. പ്രേക്ഷകരുടെ പൈസ കൊണ്ടാണ് സിനിമാ വ്യവസായം നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ നടക്കുന്നതൊക്കെ അറിയാനുള്ള അവകാശം ഇവിടുത്തെ പ്രേക്ഷകനുമുണ്ട്. സർക്കാരിന് മുന്നിലുണ്ടായിരുന്ന ചില തടസ്സങ്ങളാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് വൈകാൻ കാരണം. അദ്ദേഹം വിശദമാക്കുന്നത് ഇങ്ങനെയാണ്. mohanlal ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഒരു ആരോപണവുമില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാലൊക്കെ രാജിവെച്ച സ്ഥലങ്ങളിലേക്ക് തിരികെ വരണമെന്നും പ്രേംകുമാർ പറഞ്ഞത്. കുറ്റാരോപിതർ മാറി നിന്നത് നല്ല മാതൃകയാണ്. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചത് അതുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യുന്നുവെന്നും പ്രേംകുമാർ പറഞ്ഞു.